ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ഷൊർണൂർ നഗരവനം പാർക്കിലാണ്. ഇതാണ് ആ പാർക്കിന്റെ പ്രവേശന കവാടം. ആ പാർക്കിന്റെ ഉള്ളിൽ കയറി നോക്കുമ്പോൾ തന്നെ എനിക്കൊരു വെള്ളച്ചാട്ടം കാണാൻ സാധിച്ചു. പിന്നെ അവിടെ ഒരു വിജനമായ കാടുണ്ടായിരുന്നു. ആ കാട്ടിലൂടെ ഞങ്ങൾ പോയി. അവിടെ കണ്ട ഒരു പാറേന്റെ മുകളിൽ ഞാൻ വലിഞ്ഞു കയറി അവിടുന്ന് റീൽസൊക്കെ എടുത്തു. പിന്നെ ഇതാ കാണുന്ന കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഒരു പാർക്ക്. ഞാൻ അതിൽ കയറി കുറേ നേരം കളിച്ചു. ആ പാർക്കിൽ വെച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട റൈഡ് ഈ റൈഡാണ്. പിന്നെ അവിടെ ഒരു മരമുണ്ടായിരുന്നു. ആ മരത്തിന്റെ മുകളിൽ കുറേ കുട്ടികൾ കയറുമ്പോൾ എനിക്കും കയറാൻ മോഹമായി. അങ്ങനെ ഞാനും ആ മരത്തിന്റെ മുകളിൽ കയറി. പിന്നെ എനിക്ക് ഇറങ്ങാൻ നല്ല പാടായിരുന്നു. അച്ഛന്റെ സഹായത്തിൽ സഹായമില്ലാതെ ഞാൻ ഇറങ്ങാൻ സാധിച്ചില്ല. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ ഇറങ്ങി. ഇതാണ് അതിന്റെ ഫ്രണ്ട്. ഞാൻ ഒന്നും കൂടി കാണിച്ചെന്നേ ഉള്ളൂ. ഇതിന്റെ പ്രവേശന ഫീസ് മുതിർന്നവർക്ക് ഇരുപത്, കുട്ടികൾക്ക് പത്തുമാണ്. ഇതെവിടെയെന്ന് വെച്ചാൽ ഷൊർണൂർ കുളപ്പുള്ളി പട്ടാമ്പി റോഡ് പട്ടാമ്പി റോഡ് ചുവന്ന ഗേറ്റ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇപ്പോൾ ഒരു അടിപൊളി സ്ഥലം തന്നെയാണ്. ഇത് പുതുതായി വന്നതുകൊണ്ട് ഇപ്പം ആർക്കും ഒന്നും അറിയില്ല. അതുകൊണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് തിരക്കൊന്നും കണ്ടില്ല. എന്നാലും തിരക്കുണ്ടായിരുന്നു. പിന്നെ ഈ പിന്നെ അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.